സാർ, ഞങ്ങൾ ബാഗ് എടുത്തിട്ട് വന്നതാ, രണ്ടും മിസ്സായി.
പറയുന്ന ഒന്ന് മനസ്സിലാക്കണം സാർ. സൂക്കേഴ്സോ ടൂറിസ്റ്റ് ബാഗോ ഇല്ലാതെ ഞങ്ങളാർക്കും റൂം കൊടുക്കാറില്ല സാർ.
സാർ ഒന്ന് ട്രൈ ചെയ്യണം സാർ.
വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഞങ്ങളുടെ റൂൾസ് ഞങ്ങൾക്ക് പാലിച്ചേ മതിയാവൂ.
ഓക്കെ സാർ, നിങ്ങളുടെ റൂൾസ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ബട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്ന് മനസ്സിലാക്കണം.
നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അറിയേണ്ട ആവശ്യം എനിക്കില്ല.
ഓക്കെ സാർ, ഇപ്പം എന്താ ബാഗോടെ വന്നാൽ റൂം തരും, അത്രയല്ലേ ഉള്ളൂ.
ആ,
നീ ഇവിടെ തന്നെ ഇരിക്കേ, ഞാൻ പുറത്തൊന്ന് പോയിട്ട് വരാം. ബാഗ് റെഡി സാർ, ഇനി റൂം തന്നൂടെ?
സിംഗിൾ റൂമേ ഉള്ളൂ, രണ്ടുപേരോട് അഡ്ജസ്റ്റ് ചെയ്യണം.
Okay sir. Hello, അന്വേഷിച്ചതൊക്കെ മതി, ഒന്ന് റിലാക്സ് ചെയ്യ്.
അവര് രണ്ടുപേരും ഈ സിറ്റിയിലേക്ക് വന്നിട്ടുണ്ടാവോ?
തീർച്ചയായും വന്നിട്ടുണ്ടാവും.
എന്റെ ചേട്ടനെ എനിക്ക് കിട്ടുമല്ലോ അല്ലേ?
നീ അത് തന്നെ വിചാരിച്ച് ഫീൽ ആവേണ്ട ആവശ്യമില്ല. രാവിലെ പോലും കുളിച്ചില്ല, ആദ്യം പോയി കുളിക്ക്. ഒന്ന് കുളിച്ചു കഴിയുമ്പോൾ ശരീരം മനസ്സൊക്കെ ഫ്രഷ് ആവും.
ഈ കഥാകൃത്ത് കാളിദാസൻ ലോകത്തോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ആ ആര്?
കരണക്കുട്ടിക്ക് രണ്ട് തരും.
ഇസ്മായിൽ, നീ എന്താ ആട് മോഷ്ടിച്ച കള്ളനെ പോലെ നിന്ന് പരുങ്ങുന്നത്? അത് ശരി, ആരാ ഇവര്?
അത് പിന്നെ ഇതെൻ്റെ ചേട്ടൻ്റെ മകനാ.
ആ,
അത് പിന്നെ എൻ്റെ ചേച്ചിയുടെ മകളാ.
ഓ,
എന്നെ കാണാൻ വേണ്ടി വന്നതാ.
കണ്ടിട്ട് പോകുമോ അതോ ഇവിടെ തന്നെ താമസിക്കാനാണോ ഉദ്ദേശം?
2 ദിവസം ഇവിടെ കാണും.
2 ദിവസം, രണ്ടേ രണ്ട് ദിവസം.
ആ ആ
ആ, അതിനുശേഷം പോകുമല്ലോ.
തീർച്ചയായും പോവും ചേട്ടാ.
ഇസ്മായിൽ, ഈ കാമ്പൗണ്ടിലെ റൂൾസ് നിനക്കറിയാമല്ലോ.
ആ,
ഇവര് കാരണം മറ്റുള്ളവർക്കും മറ്റുള്ളവർ കാരണം ഇവർക്കും യാതൊരുവിധ ശല്യവും ഉണ്ടാവാൻ പാടില്ല.
ഏയ് വരില്ല വരില്ല.
ആ, നിങ്ങൾക്ക് പോകാം.
വാ, തള്ളു തള്ളു, വേഗം തള്ളു.
എനിക്കെന്തോ ഇസ്മായിൽ പറയുന്ന വെച്ച് നോക്കുമ്പോ ഇതിനകത്ത് എന്തോ ഒരു കള്ളത്തനം ഉള്ള പോലെ തോന്നുന്നു.
നിങ്ങൾക്കും പോകാം.
എന്തിനെ? സത്യം പറഞ്ഞതിനാണോ?
പോകുന്നതാ നല്ലത്.
ഹാ, എടി എടി, നീ ഇങ്ങോട്ട് വാ.
വാടി വാ വാ. അയ്യോ നീ വാടി.
എന്താ ഈ മനുഷ്യൻ കാണിക്കുന്നത്?
അവൻ്റെ അടുത്ത് നിൽക്കണ്ട,
എന്റെ അമ്മോ,
വിടുന്ന്.
മഹാനാറിയവൻ.
ഒന്ന് പെട്ടെന്ന് വാ. ആ,
നീ ഇങ്ങോട്ട് വന്നേ.
വാ വാ വാ. ഇതാണ് ഞാൻ തങ്ങുന്ന പാലസ്.
എന്താ ഇങ്ങനെ നോക്കുന്നേ? എന്താ ഇത്? റൂം ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണോ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? സിറ്റിയില് ബാച്ചിലേഴ്സ് റൂമെന്ന് വെച്ചാ ഇതുപോലെ ഒരു സ്പെഷ്യൽ ടൈപ്പാ. പിന്നെ എന്നെ പോലുള്ളവർക്ക് ഇത് തന്നെയാ പാലസ്. ശരി ശരി, ഇതൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞതാ. നിങ്ങളിവിടെ ഒരു ദിവസം മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരാൾ അപ്പുറത്തും ഒരാൾ ഇപ്പുറത്തുമായിട്ട് കിടന്നോ. ഞാൻ പോയി പുറത്ത് കിടന്നോളാം. ആ, രാത്രി നന്നായിട്ട് ഉറങ്ങിക്കോ. നാളെ കാലത്തെ എഴുന്നേറ്റ് നമുക്ക് നന്നായിട്ട് ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാം. അതുപോരെ?
ആ
ആ, ഗുഡ് നൈറ്റ്. കിടന്നുറങ്ങ്, കാലത്ത് കാണാം.
ശരി. ഉമയും ചാർലസും എങ്ങനെ ഇരിക്കുന്നു എന്തോ?
ചാർലസ് വലിയ ബുദ്ധിമാനാ. എന്തെങ്കിലും ഐഡിയ തീർച്ചയായും ചെയ്തിട്ടുണ്ടാവും. അവരേതായാലും സേഫ്റ്റിയായ സ്ഥലത്ത് തന്നെ ഉണ്ടാവും.
ഉമയും ചാർലസിനെയും നമ്മളെ കൊണ്ട് കണ്ടെത്താൻ കഴിയുമോ?
കഴിയും, വിശ്വാസമല്ലേ എല്ലാം.
ഇന്ന് അന്വേഷിച്ചു കഴിഞ്ഞു, നാളെയോ?
അതേപ്പറ്റി നാളെ ആലോചിക്കാം. ഇപ്പം നമുക്ക് ഉറങ്ങാം.
അയ്യോ എന്റെ ചേട്ടൻ.
ഇത് ലാൽജാടി.
ഓ, ഇത് ലാഡ്ജായിരുന്നാ?
ആരാടാ നീ?
അത് പിന്നെ കുടുംബകാര്യം സംസാരിക്കായിരുന്നു.
എന്താടാ ചെയ്യുന്നത് ഇവിടെ? ഡോ, അറസ്റ്റ് ചെയ്ത് കൊണ്ടുവാ.
ഡാ ഇങ്ങോട്ട് നടക്കടാ, നടക്ക്.
ഓ, ആ കൈയൊന്ന് കാണിക്കുന്നേ.
കൈ വേദനിക്കുന്നു. ആരോ വാതിൽ തട്ടുന്നു, പോയി നോക്ക്.
ഓ നോക്കാം. അയ്യോ പോലീസ്!
എന്തെടുക്ക ഇവിടെ?
ഞാൻ നഖം വെട്ടേരും സാർ.
നിന്റെയൊക്കെ ഒരു നഖം വെട്ട്. ഛേ, കൊണ്ടുവാടോ
ഇങ്ങോട്ട് എഴുന്നേറ്റ് വാടി.
വാടാ വാടാ, ഇങ്ങോട്ട് എടുത്തിട്ട് വാടാ.
സാറേ ഒന്നും നടന്നില്ല, കാശ് അവള് നേരത്തെ വാങ്ങിച്ചത്.
താനാരാ? എവിടെ നാട്? നിന്റെ പേരെന്താന്ന് പറ. ഇതാരാ? Arrest them.
Yes sir. ദാ വാടാ ഇങ്ങോട്ട്, അങ്ങോട്ട് നടക്കടാ.
സർ സർ പ്ലീസ് സർ, നടക്കടാ അങ്ങോട്ട്.
എവിടെ നൊപ്പിച്ചടാ ഇതിനെ?
നടക്ക്
അങ്ങോട്ട് നടക്കടാ.
നടക്കങ്ങോട്ട്, നടക്കടി.
പോവാൻ.
ഹലോ ഗൗതം, നീ എവിടെയാ? ആ ശരിടാ, ഓക്കെ. താഴെയാണോ? ശരിടാ, ഓക്കേടാ. ഓക്കെ അളിയാ, അത് ഞാൻ നോക്കിക്കോളാം. ശരിടാ, ഓക്കെ ഓക്കെ, ബൈ.
എടി ഒന്ന് നിർത്തടി, നാളെ ന്യൂ ഇയറാ, ഡാൻസ് പ്രോഗ്രാം ഉള്ളതാ. നിങ്ങൾ ആരെങ്കിലും പ്രാക്ടീസ് ചെയ്തോ? പ്രാക്ടീസ് ചെയ്യാതെ ഇവിടെ ഇരുന്ന് കളിക്കാണോ? കേറി മുകളിലോട്ട് വാ, വന്ന് പ്രാക്ടീസ് ചെയ്യാൻ നോക്ക്. കേറി വരാനല്ലേ പറഞ്ഞേ?
നമസ്കാരം മാഡം.
മാസം അവസാനമല്ലേ ആയുള്ളൂ, തീർന്നില്ലല്ലോ. അതിനു മുന്നേ എന്റെ ആൾക്കാരെ പിടിക്കാണോ? ആഴ്ചക്കാഴ്ചക്ക് അങ്ങോട്ട് തരുന്നുണ്ടല്ലോ. ഇതൊന്നും പോരാഞ്ഞ് മാസം മാസം 4 കൂട്ടം പായസം ചേർത്ത് സദ്യ തരുന്നുണ്ടല്ലോ.
ഒന്ന് മതിയാക്കുന്നുണ്ടോ? നിന്റെ ആളെന്ന് എനിക്കറിയില്ലായിരുന്നു.
പോലീസേ, ഈ കിളിച്ചുണ്ടൻ മാമ്പഴത്തെ സാധാരണ ആളായിട്ട് കാണല്ലേ പോലീസേ? സ്റ്റേറ്റ് ഗവൺമെന്റ് മുതൽ സെൻട്രൽ ഗവൺമെന്റ് വരെ പവർഫുൾ പോസ്റ്റിംഗിലുള്ള 10 പേരെ എന്റെ പെർമനന്റ് കസ്റ്റമറായിട്ട് വെച്ചിട്ടുണ്ട്. ദാ പിടിക്ക് ഈ മാസത്തിലുള്ള തന്റെ പടി.
ഡോ കോൺസ്റ്റബിൾ, ഒന്ന് തുറന്നു വിട്. Yes sir.
എടോ, ഇതുങ്ങളെ എവിടുന്നാടോ പിടിച്ചേ? കണ്ടിട്ട് പാവങ്ങളെ പോലെ തോന്നുന്നു. മുഖം കണ്ടാൽ തന്നെ ഏത് നല്ലത് ഏത് പോക്ക് കേസെന്ന് മനസ്സിലാക്കുന്നതാണ് നല്ല പോലീസുകാരന്റെ കഴിവ്.